കൊല്ലം അഞ്ചൽ KSRTC ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെടുകയുണ്ടായി. കാലത്തെ ഏതാണ്ട് 7:30 കഴിഞ്ഞ് 8 മണിയോട് അടുപ്പിച്ച സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. അഞ്ചൽ ആയൂർ റോഡിന് സമീപമായിട്ടുള്ള കൈപ്പള്ളി മുക്കിന് അതിന് സമീപമായിട്ടാണ് ഈ അപകടം നടക്കുന്നത്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന KSRTC fast passenger ബസ്സാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഈ ചരക്ക് കയറ്റി വന്ന ഒരു പിക്കപ്പ് വാനുമായിട്ടാണ് അപകടമുണ്ടായത്. ആ പിക്കപ്പ് വാനകത്ത് മൂന്നോളം പേരുണ്ടായിരുന്നു. അതിൽ ഡ്രൈവറാണ് മരണപ്പെട്ടത്. പിന്നെ അത് നമ്മുടെ കൊല്ലം ജില്ലയിലെ വെളിയം സ്വദേശിയായിട്ടുള്ള ഷിബു, 37 വയസ്സ് പ്രായമുള്ള ഷിബു ആണ് മരണപ്പെട്ടിരിക്കുന്നത്. അതേപോലെ പിക്കപ്പ് വാനകത്ത് തന്നെ രണ്ടുപേരുണ്ട്. അവരുടെ നില അതിഗുരുതരമായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പ്രദേശവാസികൾ പറഞ്ഞത്. പക്ഷേ KSRTC ബസ്സിൽ ഏതാണ്ട് 40ഓളം പേര് KSRTC ബസ്സിൽ ഉണ്ടായിരുന്നു. സമീപവാസികളെല്ലാം തന്നെ KSRTC ബസ്സിലുള്ളവരെല്ലാം രക്ഷപ്പെടുത്തി സമീപത്തുള്ള ആശുപത്രിയിൽ ഉടൻ തന്നെ കൊണ്ടുപോയി. പ്രദേശവാസികൾ അഞ്ചൽ ഈ പ്രദേശത്തൊക്കെ ജനങ്ങൾ അധികം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു കാലത്തെ. ഈ ആയൂർ റൂട്ടിന് സമീപം കൈപ്പള്ളി മുക്കൊക്കെ എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഉണ്ടായതുകൊണ്ട് അവർ തന്നെ ഉടനെ ഓടിയെത്തി ബസ്സിലുള്ളവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. മറ്റ് പ്രദേശവാസികളായിട്ട് പറയുന്ന ഒരു ഈ സമയത്ത് ഈ വൈദ്യുതി ലൈൻ പൊട്ടി KSEB ഓഫീസിൽ വിളിച്ചു, നിരവധി തവണ വിളിച്ചിട്ട് അവിടുന്ന് ഫോൺ എടുക്കുകയോ അതിന് മറുപടി പറയുകയോ ഒന്നും ചെയ്തില്ല. വളരെ ആ ഒരു ഭയപ്പാടുണ്ടായിരുന്നു, തീ പിടിക്കുമോ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത്. പിന്നെ ആരോപിക്കുന്നത് അവിടെ നിരന്തരം ഈ മേഖല അപകടം ഉണ്ടാകുന്ന ആ മേഖലയാണ്, നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള ഇത് രീതിയിലാണ് പണിഞ്ഞിരിക്കുന്നത്. റോഡിന്റെ വീതി കുറവും അത് കൂട്ടാൻ വേണ്ടി പണിഞ്ഞിട്ട് തന്നെ അത് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന സ്ഥലം അല്ല എന്നൊക്കെയാണ് പ്രദേശവാസികൾ നമ്മളോട് പറയുന്നത്. പിന്നെ അത് തന്നെ റോഡ് പണിഞ്ഞപ്പോൾ തന്നെ ഈ പോസ്റ്റുകളൊന്നും മാറ്റിയിട്ടില്ല. റോഡ് പണിഞ്ഞുകൊണ്ട് വീതി കൂട്ടം പോസ്റ്റുകൾ എടുത്ത് മാറ്റുകയോ സൈഡിലോട്ടാക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ വിഷമകരമായ ഒരു അപകട വാർത്തയാണ് നമുക്ക് കൊല്ലം ജില്ലയിൽ ഇന്നിപ്പോ അഞ്ചലിൽ നിന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അതേ ഷിബുവിന്റെ കുടുംബത്തിനും മരണപ്പെട്ടവർക്കൊക്കെ നമ്മൾ പ്രണാമം അർപ്പിക്കുന്നു. ഇതാണ് ഇന്നിപ്പോ കൊല്ലത്ത് നടന്ന ഒരു കാലത്തെ നടന്ന ഒരു അപകട വാർത്തയാണ് നമുക്ക് ഇന്ന് അറിയിപ്പിക്കാനുള്ളത്. അതേപോലെ തന്നെ KSRTC വാഹനം അങ്ങ് ഒരു തോടിലോട്ട് റോഡിൽ നിന്നും വിട്ട് മുൻഭാഗം താഴോട്ട് മറിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേസമയം ഈ പിക്കപ്പ് വാനിൽ വന്നത് അവര് ലോഡ് ഇറക്കി ഇട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ ആ പിക്കപ്പ് വാന്റെ മുൻഭാഗം പാടെ തകർന്നു. അതിൽ നിന്നും അവരെ പുറത്തെടുക്കുന്നതിന് വളരെ വെട്ടിപ്പൊളിച്ചാണ്, വളരെ കഷ്ടപ്പെട്ടാണ് അവരെ പുറത്തെടുത്തത്. അപ്പോൾ തന്നെ ഷിബു മരണം പെട്ടിരുന്നു എന്നുള്ളതാണ്. എന്നാലും ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. മറ്റു രണ്ടുപേരുടെയും നില അല്പം പരിക്ക് ഗുരുതരമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അവരും ആ ചികിത്സയിൽ നിന്നും അവർ രക്ഷപ്പെട്ട് സുഖപ്രാപിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പ്രാർത്ഥിക്കാമെന്നുള്ളത്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നത്തെ ഈ അപകട വാർത്ത. വാഹനത്തിന്റെ അമിത വേഗതയാണോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നുള്ളതൊക്കെ ഇനി അന്വേഷണത്തിൽ കൂടെ തെളിയത്തുള്ളൂ. മഴയുണ്ടായിരുന്നു, ചെറിയ ചാറ്റമഴയൊക്കെയാണ്, റോഡെല്ലാം നനഞ്ഞു കിടക്കുന്ന ഒരു സമയമാണിപ്പോൾ. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇനി അതിന്റെ അന്വേഷണത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷേ ഈ ബസ് ആക്സിഡന്റ് കിടക്കുമ്പോൾ ഞങ്ങളെല്ലാം കൈപ്പുള്ളിക്ക് ഓടി വരുമായിരുന്നു. അപ്പോൾ ബസ്സിനകത്തുള്ള ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിനകത്ത് കയറി ബസ്സിനകത്തുള്ളവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. പക്ഷെ ടെമ്പോ ഇരുന്നവരെ കാണുന്നില്ല. പിന്നെ വന്നപ്പോൾ അവർക്ക് സംസാരിക്കാനോ മിണ്ടാനോ ശബ്ദിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായി. അവരെ ഫ്രണ്ട് ഹൗസിങ് പിക്കപ്പും ജനങ്ങളും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇത്രയും. പക്ഷേ നമുക്കൊരു വിഷമമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈൻ പൊട്ടി തീപ്പൊരി പാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ 100 വട്ടം വിളിച്ചിട്ട് അവർ ഫോൺ മാറ്റി വെച്ചേക്കുമായിരുന്നു. അവർ ഫോൺ എടുത്തില്ല. ലൈൻ അത്രയ്ക്ക് ഇതായിട്ട് കിടക്കുമായിരുന്നു ഇവിടെ. അത് ഭയങ്കര ഒരു ഇതായിപ്പോയി. എന്തായാലും എല്ലാവരെയും രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്. ഡ്രൈവറുടെ കാലുമൊക്കെ ഒടിഞ്ഞ് തൂങ്ങി, കൈ ഒടിഞ്ഞ് കാലും ഒടിഞ്ഞ് 3 പേർക്ക് നല്ല പരുക്കാണ്. ടെമ്പോയിലിരുന്ന 3 പേർക്ക് നല്ല പരുക്കാണ്. ബസ്സിനകത്തും ഒരുപാട് പേർക്ക് പരിക്കുകളുണ്ട്. ഡ്രൈവർക്കും പരിക്കുണ്ട്, എല്ലാവർക്കും. അതേ ഉള്ളു. പിന്നെ ഇതിന്റെ ഈ റോഡിന്റെ പണി കൊണ്ടാണ് ഇവിടെ ഒന്നോ രണ്ടോ അല്ല 3-4 ആക്സിഡന്റ് ആയി ഈ അടുത്ത ദിവസങ്ങളിൽ. ഇവിടെ ഈ റോഡ് പണിയുടെ അനാസ്ഥയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതാണ് ഈ വളവിൽ കൊണ്ട് പാറ ഇറക്കിയിട്ടേക്കുന്നത്. ഈ ഇവിടെ വീതി കൂട്ടുവാന്നും പറഞ്ഞുകൊണ്ട് മതിലിടിച്ച് ആ മതിലിന്റെ ആ വീതി കൂട്ടാൻ വേണ്ടി ഇടിച്ചേനേക്കായും വീതിയിലാണ് റോഡിലോട്ട് ഇറക്കി കെട്ടിയേക്കുന്നത്. ഇത് കാണുമ്പം തന്നെ അറിയാം. പിന്നെ ഇവിടെ ആണ്ടാ ടാർ ചെയ്തേക്കുന്നത് റോഡിനോട് ചേർന്നാണ് ടാർ ചെയ്തേക്കുന്നത്. പോസ്റ്റുകളെല്ലാം ടാറിനകത്താണ് നിൽക്കുന്നത്. ഇതൊക്കെ ഭയങ്കര പണിയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അതും കൂടെ ഒന്ന് നോക്കാം. എല്ലാവർക്കും ഉണ്ട് പ്രശ്നമെന്നുള്ള കാര്യം. ഇനിയും നടക്കും ഇതുമാതിരിയുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട് ഇവിടെ.
എത്ര മണിയാണ്?
ഇതൊരു 7, 7, 7, 7:30 കഴിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്. 7:30 കഴിഞ്ഞിട്ട്.
7:30 കഴിഞ്ഞില്ല, 7:30-ക്ക്.
ആ 7:30ആയി, 7:30ഓളമായി. 7:30 കഴിഞ്ഞു, 7:30 കഴിഞ്ഞു, 7:30ആയി.
ആ ശരി, 7:30 ശരിയാ. 7:15 ഞാൻ സൗകര്യം അടയുന്നു.
അത് തന്നെ 7:30ആയി.